കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia live ടിവിയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട്ടിലേക്ക് എങ്ങനെ സമ്പത്ത് കൊണ്ടുവരാം, എങ്ങനെ ആ സമ്പത്ത് നിലനിർത്താം എന്നുള്ളൊരു ടോപ്പിക്കിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് സമ്പത്ത് കൊണ്ടുവരാനായിട്ട് ഒത്തിരി മാർഗങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ലാഫിൻ ബുദ്ധ, എല്ലാ സൗഭാഗ്യങ്ങളായിട്ട് നിൽക്കുന്ന നല്ലൊരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ച് ഒരാൾ നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ കാണുന്ന രീതിയിൽ അത് ഡോറിലോട്ട് ഫേസ് ചെയ്ത് വെക്കുക. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു 3 ലെഗ്ഡ് ഫ്രോഗ് വാങ്ങിച്ച് അതിൻ്റെ ചുണ്ടിൽ ഒരു ചൈനീസ് കോയിനും കൂടെ വെച്ചിട്ട് ആ ചൈനീസ് കോയിൻ്റെ 4 ലെറ്ററുള്ള സൈഡ് മുകളിലും മറ്റേ ഡ്രാഗണും ഫീനിക്സുള്ള സൈഡിൽ അടിയിലുമായിരിക്കണം. എന്നിട്ട് അത് നമ്മളുടെ ബെഡ്റൂമിലേക്ക് വരുന്ന രീതിയിൽ അതിനെ ഫോക്കസ് ചെയ്ത് വെക്കുക. മൂന്നാമതെന്ന് പറയുമ്പോഴത്തേക്ക് വീടിൻ്റെ വടക്ക് ഭാഗത്ത് നല്ല ഒരു പിന്നെ അക്വേറിയം വെക്കുക. അതിനകത്ത് ഒരു അരോനയുടെ ഒരു ലൈവായിട്ടുള്ള ഒരു അരോനയെ സൂക്ഷിക്കുക. അത് കഴിഞ്ഞ് നമ്മളെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെൽത്ത് ചമ്പാല എന്ന് പറഞ്ഞ് സമ്പത്തിൻ്റെ ഒരു ഗോഡുണ്ട്, ഒരു ദേവനുണ്ട് വെൽത്ത് ചമ്പാല എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ദേവൻ്റെ പ്രതിമ വാങ്ങിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മളുടെ ക്യാഷ് ബോക്സിനകത്ത് ചൈനീസ് കോയിൻ, ഗോൾഡ് കോയിനും കോപ്പർ കോയിനും അതിൻ്റെ കൂടെ സിട്രിൻ എന്ന് പറഞ്ഞ് നാച്ചുറലായിട്ടൊരു സ്റ്റോൺ ഉണ്ട്, വെൽത്തിനെ ആകർഷിക്കുന്ന സ്റ്റോണാണ്. അതിൻ്റെ കൂടെ ഇൻഗോട്ട് എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതെല്ലാം കൂടെ ഒരു വെൽത്ത് വേസ് പോലെ സെറ്റ് ചെയ്ത് നമ്മുടെ പിന്നെ അലമാരയിൽ സൂക്ഷിക്കുക. അത് കഴിഞ്ഞ് ഈ വ്യക്തിയുടെ ഭാഗ്യദിക്ക് ഏതാണെന്ന് നോക്കിയിട്ട് ആ കുവാ നമ്പരും കൂടെ നോക്കിയിട്ട് അതിൽ ഒന്നാമത്തെ ഡയറക്ഷനിലേക്ക് തലവെച്ച് കിടന്ന് ഉറങ്ങുക. അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ എൻട്രൻസ് അതിൻ്റെ ഏറ്റവും വെൽത്തായിട്ടുള്ള ഡയറക്ഷനിലായിരിക്കണം നമ്മുടെ എൻട്രൻസ് നിൽക്കുന്നത്. ആ ഡയറക്ഷനിൽ വെൽത്തിനെ ആക്ടിവേഷൻ ചെയ്യേണ്ട എല്ലാ സംഭവങ്ങളും അവിടെ ചെയ്തിരിക്കണം. വീടിൻ്റെ ലിവിങ് റൂമിൻ്റെ സൗത്തിൽ നല്ലൊരു വിക്ടറി ഹോഴ്സ്, രണ്ട് കാലുകൾ ഉയർത്തി വിജയിച്ച് നിൽക്കുന്ന നല്ലൊരു വിക്ടറി ഹോഴ്സിൻ്റെ പിന്നെ പ്രതിമ വയ്ക്കുക. ആ ഹോഴ്സ് ഒരു കാരണവശാലും ഏതെങ്കിലും ഒരു ഡോറിലൂടെ പുറത്തോട്ട് ഓടിപ്പോകുന്ന രീതിയിലായിരിക്കരുത് വെക്കുന്നത്, അകത്തേക്ക് കയറി വരുന്ന രീതിയിലായിരിക്കണം അത് സ്ഥാപിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് വീട്ടിനകത്തുള്ള ഇതെല്ലാം നമ്മളെ ധനത്തെയും പിന്നെ പോസിറ്റീവായിട്ടുള്ള എനർജികളെല്ലാം കൊണ്ടുവരാനുള്ള രൂപങ്ങളും സംഭവങ്ങളാണ് ഇത്രയും നേരം നമ്മൾ വെച്ചത്. ഇതിനോടൊപ്പം തന്നെ വളരെ പ്രധാനമുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നശിപ്പിക്കുന്നതായിട്ടുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ വീട്ടിൽ നിന്ന് പരമാവധി ഒഴിവാക്കുക. അത് എങ്ങനെ ഒഴിവാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 6 മാസങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കാത്തതും ഇനി നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്തതുമായിട്ടുള്ള സകല സാധനങ്ങളും വാരി പിന്നെ വീട്ടിൽ നിന്നും ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ച് വീട് നല്ലതുപോലെ വൃത്തിയാക്കുക. വീടൊരു അമ്പലം പോലെ നല്ലതുപോലെ ശുദ്ധിയാക്കുക. ശുദ്ധിയും വൃത്തിയോടും കൂടി വെക്കുക. അപ്പോഴത്തേക്ക് നെഗറ്റീവ് എനർജികളെല്ലാം പുറത്തു പോവുകയും സദാ സമ്പത്തിനെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയും നമുക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും സമ്പത്തും കുന്നുകൂടുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Please subscribe our channel.